Hey guys, welcome back to our channel. എങ്ങനെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ല അല്ലേ? ഒന്നുമില്ല, ചെറിയ ബിസിയിലും കാര്യങ്ങളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും തമ്മിലേ കണ്ടപ്പോൾ തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഒരു meesho haul തന്നെയാണ്. പക്ഷേ ഡ്രസ്സിന്റെയും ഒന്നുമല്ല, നമ്മളൊരു meesho earrings ഹോളാണ് ചെയ്യാൻ വേണ്ടി പോണത്. കുറച്ച് ഹെവി ആയിട്ടുള്ള ഇയറിങ്സ് ആണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പം 5 സെറ്റ് ഉണ്ട് അത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. കാരണം ഞാൻ കൂടുതലായിട്ട് ഇങ്ങനത്തെ ലോങ് ടൈപ്പ് മീൻസ് എൻ്റെ അടുത്ത് ഇല്ല, ഞാൻ ഇടും. എൻ്റെ അടുത്ത് 2 സെറ്റ് ഇട്ട് എൻ്റെ അടുത്തുള്ളൂ. കാരണം ഞാൻ കൂടുതലും യൂസ് ചെയ്യൽ എൻ്റെ ഈ ഒരു ഗോൾഡിൻ്റെ ഈ ഒരു ഇയറിങ് കമ്മലാണ്. വീട്ടിലും ഇപ്പം അടുത്തൊക്കെ പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യലുള്ളത്. കൂടുതലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഞാൻ കൂടുതലും ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള അങ്ങനത്തെ ഇയറിങ്സ് ഒക്കെ യൂസ് ചെയ്യാറുള്ളത്. അപ്പം എന്തായാലും നമുക്ക് കുറേ ദിവസത്തെ പൂതിയായിരുന്നു അങ്ങനെ കുറച്ച് വാങ്ങണം എന്നുള്ളത്. എന്തായാലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് നമുക്ക് ഓരോന്നായി ഇനി ഇങ്ങനെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ ജസ്റ്റ് എൻ്റെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ആകാംക്ഷ കൂടുതലാണ് ഗൈസ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഇതേപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ട് നോക്കാം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അതേമാതിരി ഈ ഓരോ ഞാൻ കാണിച്ചു തരുന്ന ഓരോ കമ്മലിൻ്റെയും കോഡും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതേക്കാരം. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മീഷോയിലുള്ള അതിൻ്റെ ഒരു പിക്ചർ, നമ്മൾ കാണുന്ന ആ ഒരു പിക്ചർ ഞാനിങ്ങനെ സ്ക്രീനിൽ ഓരോന്നോരോന്നായിട്ട് കൊടുക്കണേക്കാരം കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, ഈ നേരത്തെ ഇങ്ങനെ വെയിലടിക്കണോണ്ട് കണ്ണ് നന്നായിട്ട് തുറക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു വേദന കണ്ണിന്. പിന്നെ മാത്രമല്ല ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഗൈസ്, ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അതിൻ്റെ ഒരു ഇതുണ്ട്. രണ്ട് സൈഡ് ഭയങ്കര മൂടിക്കെട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും ഞാൻ അത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഇതാ ഈ ഒരു ഇയറിങ്സ് നോക്കാം. ഒക്കെ ഞാൻ ഇവിടെ എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ ഇങ്ങനെ ഒരു ബോക്സിലാണ് വരുന്നത്. ദാ ഗൈസ്, നമ്മളെ ഫസ്റ്റത്തെ കമ്മലാണിത്. കുറച്ച് ഹെവി ടൈപ്പാണ്. ഞാൻ പറഞ്ഞു ഈ കാണിക്കാൻ പോണൊക്കെ ഹെവി ടൈപ്പ് കമ്മൽസാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം ഞാൻ സിമ്പിൾ യൂസ് ചെയ്യലുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഞാൻ സിമ്പിൾ ടൈപ്പ് യൂസ് ചെയ്യലില്ല. കൂടുതലും ഫംഗ്ഷനൊക്കെ ഇങ്ങനത്തെയാണ് ഇടലുള്ളത്. ഫാൻസി ടൈപ്പ് ഇടുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനത്തെ ഇടലില്ല. ഞാൻ പിന്നെ കൂടുതലും ടൂറൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടാന്നല്ലാതെ അല്ലാതെ ഞാൻ കമ്മൽസ് യൂസ് ആക്കാറില്ല. അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ ഈ എന്താ പറയുക കമ്മൽ ഇതാണ് വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പിങ്ക് എന്താ പറയാ സ്റ്റോണൊക്കെ ആയിട്ട് ഇങ്ങനെ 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 മുത്തു മുത്തായിട്ട് അടിയിൽ ഇങ്ങനെ തൂങ്ങിങ്ങാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാട്ടാ. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് എൻ്റെ ഈ കമ്മൽ ഊരണം. ഞാൻ ഊരാതെയാണ് വന്നിരുന്നിട്ടുള്ളത്.
അപ്പൊ ഗൈസ്, നമ്മളെ ഫസ്റ്റ് വൺ ഇതാണ്. നമ്മളെ ഫസ്റ്റത്തെ കമ്മൽ ഇതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി ടൈപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ഒരു പിങ്ക് കളറിലെ മുത്ത് ഇങ്ങനെ വരുമ്പോ നല്ലൊരു എന്താ പറയാ മുന്തിരിയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കൂലേ, അതേമാതിരിയാണ് എനിക്ക് തോന്നിയത്. നല്ല ക്വാളിറ്റിയിൽ അത് നമ്മൾ meesho യിൽ കണ്ട അതേമാതിരി തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വ്യത്യാസവും ഇല്ല. ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒന്നും നോക്കി വെച്ചിട്ടില്ല. ഇതാണ് നമ്മളുടെ ഫസ്റ്റത്തെ കമ്മൽ വന്നിട്ട് നല്ല ക്വാളിറ്റിയിലും നല്ല എന്താ പറയാ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ കമ്മൽ വന്നിട്ട്. ആ ഒരു റേറ്റിനുള്ള കമ്മൽ ഇതുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ ഇവിടെ ആ ഒരു റേറ്റിന് ഇങ്ങനത്തെ ഒരു കമ്മൽ കിട്ടൂല, എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മൾ meesho യിൽ മാത്രമേ ഇത്ര അഫോർഡബിൾ ആയിട്ട് കിട്ടുള്ളൂ. കുറച്ച് ഹെവി ആയിട്ടുള്ള ടൈപ്പ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാണ് അപ്പം നമ്മളുടെ ഫസ്റ്റ് വൺ ആയിട്ടുള്ള കമ്മൽ വന്നിട്ട് ഈ ഒരു കമ്മലാണ്. വെയിറ്റ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെയിറ്റ് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ലാത്തൊരു വെയിറ്റ് ഉള്ളൂ. നല്ല അധികം ലെങ്ത്തും കാര്യം ഇതാണ് ഇതിന്റെ ലെങ്ത് ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് അപ്പൊ ഈ ഒരു കമ്മൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള 250 രൂപക്കാണ് കേട്ടോ. ആ ഒരു ടൈമിൽ 250 രൂപയാണ്. പക്ഷെ ഇന്ന് ഇതിന്റെ റേറ്റ് വന്നത് 270 രൂപയാണ്. അപ്പൊ എന്തായാലും അതിനുള്ള നല്ല അതിന് ആ ഒരു റേറ്റിനുള്ള കമ്മൽ ഉണ്ടോ വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് എന്താ പറയാ കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ഇടുമ്പോൾ ഇപ്പോൾ ലോങ് ടോപ്പ് മായിട്ട് ഗൗൺ ടൈപ്പ് ആയാലും അല്ലെങ്കിൽ നല്ലൊരു വർക്കൊക്കെ വരുന്ന ഒരു ടോപ്പ് പാൻറ്റൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പൊക്കെ ഇടാൻ പറ്റിയതാണ്. സിമ്പിൾക്ക് ഇടാൻ പറ്റും. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് വണ്ണ്. അപ്പം ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഒന്ന് നോക്കി ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിതൊക്കെ ഒന്നാകെ പൊട്ടിച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിങ്ങനെ ഓപ്പൺ ആക്കാം നേരത്തെ. നെക്സ്റ്റ് ഇതൊക്കെ വന്നിട്ടുള്ള ഇങ്ങനെ ഒരു ബബിൾ റാപ്പിൽ എന്താണ് ഇങ്ങനെ റാപ്പ് പൊതിഞ്ഞാണ്ടുള്ള ഒരു ടൈപ്പിലാണ്. അല്ല ബോക്സും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. പക്ഷെ ഒന്നും കൂടി ഒരു ബോക്സിലൊക്കെ ആയിരുന്നു വരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു. കാരണം എന്താ വെച്ചാൽ കൂടുതലും കേട് വരാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ഓരോന്നിലും ഓരോ ഇട്ട് വെക്കില്ലല്ലോ. ഇപ്പൊ ഒരു പാത്രത്തിലിട്ട് ഇങ്ങനെ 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 എടുക്കലേ കാരണം. അപ്പോൾ ഓരോ ബോക്സിലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു ഇയറിങ് എന്താണ് ഇയറിംഗ് ആണ്, ഇയറിങ്സ് ആണ്. ഇതിൽ ഒരു എന്താ പറയാ നെറ്റിച്ചുട്ടിയില്ലേ അതും വരുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ നെറ്റിച്ചുട്ടി അങ്ങനെ തന്നെയല്ലേ പറയല്, അങ്ങനെ തന്നെയെന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ് നമ്മളെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കമ്മലാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കളറുള്ള, വൈറ്റ് തന്നെയില്ലേ, വൈറ്റിൽ വരുന്ന ഒരു സ്റ്റോണും അതേമാതിരി മൊത്തൊക്കെ വരുന്ന ഒരു കമ്മലാണ്.
നല്ല ഭംഗിയുള്ള, അധികം എന്താ പറയുക ലെങ്ത്തും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നല്ല ഭംഗിയുള്ള വെയിറ്റിൽ അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വെയിറ്റും കാര്യമൊന്നും ഇല്ലാത്ത നല്ലൊരു ഭംഗിയുള്ള കമ്മലാണ്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഇങ്ങനെ ഒരു നെറ്റിച്ചുട്ടിയും കൂടി ഉണ്ട്. ഇങ്ങനെ വരും, ഇങ്ങനെ ഒരു നെറ്റിച്ചുട്ടി ഇങ്ങനെ വരുന്നുണ്ട്. ബഫ് കാരണം ഒക്കെ ചിലപ്പോൾ വെച്ച് കാണിച്ചു തരാൻ പറ്റുന്നാവാം. അപ്പൊ ഇത് പോയി വിചാരിച്ചു ഞാൻ. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ഇട്ട് നോക്കാട്ടാ. ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. എന്താണ് അതിൻ്റെ ഉള്ളിൽ ഉറുമ്പിറങ്ങിപ്പോണു. എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ലെങ്ത് കമ്മൽസ് ഒക്കെ യൂസ് ആക്കാനുള്ളത്. പക്ഷെ ഞാൻ കൂടുതലും എൻ്റെ ആ ഒരു ഗോൾഡിന്റെ കമ്മലാണ് വീട്ടിൽ നടക്കുമ്പോഴും എടുത്തൊരു എന്താ പറയാ പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ആക്കാറുള്ളത് ആ ഒരു ഗോൾഡിന്റെ കമ്മലാണ്. അതുകൊണ്ട് തന്നെ ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ ഞാൻ ഇങ്ങനത്തെ ഹെവി ടൈപ്സ് യൂസ് ആക്കാറുള്ളൂ കേട്ടോ. പിന്നെ വല്ല എന്താണ് എന്താ പറയാ വേറെ റീലാ കാര്യങ്ങളോ അങ്ങനെ വല്ല കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ്, അല്ലാതെ ഞാൻ ഇത് തൊട്ട് നോക്കാറില്ല ഗൈസ്. അയ്യോ എവിടെ കൊളുത്താ, ഇങ്ങനെ വെക്കാട്ടോ. കാരണം എൻ്റെ ഇങ്ങനെയാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു നെറ്റിച്ചുട്ടിയാണിത്. വീട് പോകുന്നതല്ല. അപ്പൊ ഇതാണ്, ഇതിവിടെ നിൽക്കാനുള്ള യാതൊരു സ്കോപ്പും ഇല്ല. അപ്പൊ എന്തായാലും ഇതാണ് നമ്മളുടെ നെറ്റിച്ചുട്ടിയും കമ്മലും വരുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. കമ്മലുണ്ടോ, നല്ല ഇട്ടിട്ട് ലെങ്ത് ഇങ്ങനെ ഇത്ര അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതേമാതിരി തന്നെ വെയിറ്റ് ഇല്ല, അധികം വെയിറ്റ് ഇല്ലാത്ത ഒരു ടൈപ്പ് കമ്മലായിട്ട് എനിക്ക് തോന്നി. വെയിറ്റ് ഇല്ല, സത്യത്തില് വെയിറ്റ് ഇല്ല. നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടി പെയർ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ട് എന്ന് വെച്ചാൽ നല്ല സിമ്പിളല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സിമ്പിൾ ടൈപ്പ് ആയിട്ട് എനിക്ക് തോന്നി. കുറച്ച് നാല് ഹെവി ആണ്. അപ്പൊ ഇതാണ് സംഭവം കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത്. ഇതിന്റെ കൂടെ ഇങ്ങനെ ഒരു നെറ്റിച്ചുട്ടിയും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഫുള്ളായിട്ട് നമ്മൾ മീഷോയിലുള്ള ആ ഒരു പിക്ക് ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ കമ്മൽ വന്നിട്ട്. കാണുന്നുണ്ടോ ഗൈസ്? തട്ടം കാണാൻ ചിലപ്പം കാണൂല. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അപ്പൊ ഗൈസ് ഈ ഒരു കമ്മലിന്റെ റേറ്റ് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 260 രൂപക്കാണ് ഞാൻ ഈ ഒരു കമ്മൽ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ആ ഒരു റേറ്റിനുള്ള സംഭവമുണ്ട്. കാരണം നമ്മൾ ഇപ്പൊ പുറത്തുനിന്നായാലും ഇങ്ങനെ ഒരു സെറ്റ് വാങ്ങുകയാണെങ്കിൽ ഇത്ര റേറ്റ് ഇതിലും റേറ്റ് ആകും. അപ്പൊ എന്തായാലും നല്ല ക്വാളിറ്റിയിൽ നല്ല ഭംഗിയിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ഇയറിംഗ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു കമ്മലാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ കല്യാണത്തിന്റെ അതേ കമ്മലായിരുന്നു ഇത്. ഈ എനിക്ക് കണ്ടപ്പോൾ സെയിം സാധനം ഞാൻ ഇത് meesho യിൽ കണ്ടപ്പോൾ റബ്ബേ, ഇത് എൻ്റെ കല്യാണത്തിന്റെ ആ ഒരു കമ്മലിന്റെ മാതിരി തന്നെ ഉണ്ടല്ലോ, അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. കാരണം അത് ആ ഒരു കമ്മൽ എൻ്റെ അടുത്ത് മിസ്സായി പോയി. അപ്പൊ അങ്ങനെ ഓർത്ത് മേടിച്ചതാണ് ഈ ഒരു കമ്മൽ. എനിക്ക് നല്ല ഭംഗിയില്ല കാണാനായിട്ട്. ഇതിന് വന്നിട്ട് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 160 രൂപയാണ്. 160 അല്ല, സോറി, 170 രൂപക്കാണ് ഇത് വാങ്ങിയത്. 170 രൂപയുടെ കമ്മലാണ് ഈ കാണുന്നത്. നല്ല ക്വാളിറ്റിന്, നല്ല ലെങ്ത്തിലും അത്യാവശ്യം വെയിറ്റിലൊക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം. നല്ല ഭംഗിയില്ല കാണാനായിട്ട്. എനിക്കിത് ഒറ്റ നോട്ടത്തിൽ സെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന അതേപോലെ തന്നെയാണ് നമ്മളെ കയ്യിൽ വരുമ്പോഴും. ഇത് ഇട്ടിട്ട് അത്ര ഉണ്ട് കനം അങ്ങനെ ഒന്നുമില്ല. ഇത് അത്യാവശ്യത്തിനുള്ള വെയിറ്റേ ഉള്ളൂ. ഒരു എന്താ പറയാ, അത്ര വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി തീരെ ഇങ്ങനത്തെ എന്താ പറയാ, ഇയറിംഗ് ഒന്നും ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ചിലപ്പോൾ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല വെയിറ്റ് ആയി തോന്നും. അത്യാവശ്യം ഒരു ആവറേജ് വെയിറ്റേ ഉള്ളൂ. സംഭവം ഇതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ അടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മളെ meesho ന്ന് കാണാൻ ആ ഒരു പിക്ക് ഞാൻ സ്ക്രീനിലും കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് കമ്മൽ വന്നിട്ട് നല്ല ഇത്ര ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. എനിക്ക് ലെങ്ത്തിലായാലും അതേമാതിരി തന്നെ ഇതിന്റെ വെയിറ്റിലാണെങ്കിലും എല്ലാത്തിലും ഞാൻ നല്ല കംഫർട്ടബിൾ ആണ്. എനിക്ക് ഒരു എന്താ പറയാ, ആ ഒരു റേറ്റിനുള്ള സംഭവത്താണെങ്കിലും ഈ ഒരു സംഭവം നല്ല ക്വാളിറ്റിയിലും നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ കമ്മലൊക്കെ നോക്കി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു കമ്മലാണ്. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റത്തിലേക്ക് പോവാം. നെക്സ്റ്റത്തെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് തോന്നും സെക്കൻഡ് കാണിച്ച അതന്നെ സാധനമല്ലേ, അതേ സാധനമാണ് ഗൈസ്. കാരണം എനിക്ക് മാറിപ്പോയതാണ്. ഇത് ഫോട്ടോത്തിൽ കാണുമ്പോൾ ആ സാധനമാണെന്ന് മനസ്സിലാവണില്ല. കയ്യിൽ കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് അതന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിന്റെ കൂടെ നെറ്റിച്ചുട്ടില്ലാന്നേ ഉള്ളൂ. കളർ ചേഞ്ച് ജസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതേമാതിരി ചെറിയൊരു വെയിറ്റിന് വ്യത്യാസമുണ്ട്. സെയിം സാധനമാണ്. ഞാൻ രണ്ടിൻ്റെ പിക്ക് ഒരേ പോലെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പൊ അയ്യോ പൊട്ടിയാൽ അപ്പോൾ ഇതാണ് നമ്മളുടെ നാലാമത്തെ ഇയറിങ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേ സാധനം തന്നെയാണ്. ഈ ഒരു എന്താണ് കമ്മലിന്റെ റേറ്റ് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത് 170 രൂപക്കാണ്. ഈ ഒരു കമ്മൽ ഞാൻ വാങ്ങിയിട്ടുള്ളത് 170 രൂപക്കാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറഞ്ഞു തോന്നുന്നു. ഈ ഒരു കമ്മലിന്റെ റേറ്റ് ആണ് 170 രൂപ. ഇപ്പൊ ഉള്ളത് 201 രൂപയാണ്. meesho യുടെ കാര്യം അറിയാലോ, റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ട് നിൽക്കും. ചിലപ്പോൾ നാളെ കൂടുതലാവും, ചിലപ്പോൾ മറ്റന്നാളെ കുറഞ്ഞൊന്നും ഇരിക്കും. അപ്പൊ ഇതാണ് സംഭവം. ഞാൻ ഇട്ട് കാണിക്കില്ല കേട്ടോ, കാരണം ആദ്യത്തെ അതേ സെയിം സാധനമാണ്. അപ്പൊ ഇട്ടെടുക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
വരും. ഇതന്നെ സെയിം സാധനമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നേരത്തെ കാണിച്ചതും ഇതും തമ്മിൽ എന്നാ വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾ പറയണം. ഇതാ ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഇതിന് വെയിറ്റ് കുറവാണ്, ഇതിന് കുറച്ച് വെയിറ്റ് ഉണ്ട്, അത്രേ ഉള്ളൂ. ഇതാണ് സംഭവം. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ 170 എന്നായിരുന്നു. ശരിക്കും ഉമ്മ അങ്ങനെ നടന്നു പോകണ്ട കേസ്, നമ്മ ബാക്കിൽ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ സിറ്റ് ഔട്ടിലാണ് ഒന്നാമത്, അതാണ് പാസിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഡോർ അടക്കും. അപ്പൊ എന്തായാലും ഇതാണ് നമ്മളുടെ ആ ഒരു കമ്മൽ. അതിന്റെ റേറ്റ് ഞാൻ പറയുന്നത് 170 ആയിരുന്നു. ഇതിന്റെ റേറ്റ് വന്നിട്ട് 166 രൂപക്കാണ് ഞാൻ ഈ ഒരു കമ്മൽ വാങ്ങിയിട്ടുള്ളത്. അതിന് 170 ആണെങ്കിൽ ഇതിന് ഞാൻ പറയാം, എനിക്ക് അല്ല, ഇത് അടിപൊളി കമ്മലാണ് കേട്ടോ. നമുക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലാണിത്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇതിനൊക്കെ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് അറിയാം, ബോക്സ് ഇല്ല, അത്രേ ഉള്ളൂ. ബോക്സിലും കൂടി എന്തെങ്കിലും സൂപ്പർ ആയിരുന്നു. കാരണം നമ്മളിപ്പോ കൂടുതലും കമ്മൽസൊക്കെ ഒരു ബോക്സിൽ ഇട്ടുകാണ്ട് ഒന്നാകെ കല കൊല സാമ്പാറിൽ കറികളൊക്കെ വെക്കണ മാതിരി ആയിക്കാരം. അപ്പോൾ ചിലപ്പോൾ ഈ ഡാമേജും കാര്യങ്ങളൊക്കെ പറ്റും. ഇതുമായിട്ടൊരു ബോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് അതങ്ങനെ സേഫ്റ്റി ആയി ഇരുന്നോളും, സേഫ് ആയി ഇരുന്നോളും. അപ്പൊ എന്തായാലും ഒന്നിന് മാത്രമേ ബോക്സ് വന്നിട്ടുള്ളൂ, ഈ ഒരു കമ്മലിന് മാത്രമേ ബോക്സ് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ വന്നിട്ടുള്ളത് ഇതുപോലത്തെ റാപ്പിംഗ് കവർ, ബബിൾ റാപ്പ്, അതേമാതിരി ജസ്റ്റ് പാക്ക് ചെയ്തൊക്കെ വിട്ടിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കമ്മലാണ്. ഈ ഒരു കമ്മൽ ഗൈസ്, എനിക്ക് ജസ്റ്റ് സത്യം പറയട്ടെ, എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമ്മലാണ് നമ്മുടെ ലാസ്റ്റ് കമ്മൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ കൂടെ ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മളെ പണ്ടന്മാരൊക്കെ ഉണ്ടാവും ചെവിന്റെ ഇതിന്റെ ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഒരു നാത്തി മാതിരി ഇടണം, അതേമാതിരത്തെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. എന്താ നെറ്റ് ഷാളൊക്കെ ഇടുമ്പോ നമുക്ക് ഹെയറൊക്കെ നല്ല സെറ്റാക്കി ഇങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം ഇങ്ങനെ വടൊക്കെ വെച്ച് കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ നല്ല സൂപ്പറായി. കാരണം അങ്ങനെ വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഇത് ഞാൻ ഇട്ടൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ റേറ്റും ഞാൻ പറഞ്ഞു തരാം. നല്ല മുട്ടും തട്ടുണ്ടാവും, കാരണം പുറത്ത് പരിപാടികളൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ലാസ്റ്റ് കമ്മൽ. ലാസ്റ്റ് കമ്മൽ ഇതാണ്. അപ്പൊ ഇതിന്റെ കൂടെ ദാ ഇങ്ങനെ ഒരു നാത്തി മാതിരി വരുന്നതാണ്. ഞാൻ അതിന്റെ ഫുള്ള് പിക്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതിന്റെ കോഡും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. എനിക്ക് നല്ല പൂതിയുണ്ട് ഇത് ഇട്ടുകാണ്ട് ഒന്നാകുന്ന് കാണിച്ചു തരണമെന്ന്. പക്ഷേ ഇതെങ്ങനെ ഇടേണ്ടതെന്ന് സത്യത്തിൽ എനിക്കറിയില്ല, അതാണ് സംഭവം, വേറൊന്നല്ല. ഞാൻ ഇങ്ങനത്തെ ഇത് ആദ്യമായിട്ടാണ് യൂസ് ആക്കുന്നത്. ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇടാ. എന്നിട്ട് ഇതാ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ നാത്തി മാതിരി ഇങ്ങനെ കൊളുത്തിടാൻ തോന്നുന്നുണ്ട്. ആ പോയി ഇതാണ്ടോ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് ഇരിക്കും. സൂപ്പറാണ് സാധനം കേട്ടോ. ഇത് ഇതേമാതിരി ഇരിക്കും. ഞാൻ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും മിക്കവാറും. ഇനി ഇതിന്റെ സാധനം ഇവിടെ പോയി. ആ ഇവിടെ ഉണ്ട്.
ഗായ്സ്. യെസ്, അപ്പോൾ ഇതാണ്. ഇത് ഞാനിങ്ങനെ ഇട്ട് കാണിച്ചു തരാം. ഇത് നല്ല കുഴപ്പമില്ലാത്തൊരു കമ്മലും ഗൈസ്. എനിക്ക് ഇത് ഇട്ട് പരിചയമില്ലാത്തതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ കൊളുത്ത് ഞാനിപ്പോ തൽക്കാലത്തിന്റെ മുടിന്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ കുത്തിയൊക്കെ വെക്കാം, അതാണ് നല്ലത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. സംഭവം എന്തായാലും ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇവിടേക്ക് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാണ് ചെയ്യാ. പക്ഷേ ഇതിപ്പോ പിൻ ചെയ്ത് വെക്കാനുള്ളൊരു ഇതില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെയാണ് കമ്മല് വരുന്നത്. കുട്ടികളൊക്കെ നോക്കിയിട്ടുണ്ട്. ഇതെന്താ നല്ല ഭംഗിയില്ല കാണാനായിട്ട്, നല്ല അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു, ഈ ഞാൻ ഇപ്പൊ ഈ കാണിച്ച എല്ലാതും നല്ല ഹെവി ടൈപ്പ് ആയിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള കമ്മലാണ്. നമുക്ക് പാർട്ടി കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ കൈൻഡ് ഓഫ് കമ്മൽസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഞാൻ കൂടുതൽ ഇങ്ങനത്തെയാണ് യൂസ് ചെയ്യല്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിലൊക്കെ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഞാൻ എപ്പോഴും യൂസ് ആക്കാറുള്ളത് എൻ്റെ ഒരു ഗോൾഡ് കമ്മലുണ്ട്. യാ ബീബി ഇവിടെ ഇട്ട് പോയി അവിടെ ഞാൻ സിറ്റൗട്ടിലായിരിക്കണേ. എൻ്റെ ഒരു ഗോൾഡ് കമ്മലുണ്ട്, അതാണ് ഞാൻ കൂടുതൽ ഇടലുള്ളത്. പിന്നെ പുറത്തൊക്കെ എടുത്തൊക്കെ പോകുമ്പോൾ അതന്നെയാണ് ഇടലുള്ളത്. അപ്പൊ അതുകൊണ്ട് കൂടുതലും ഞാൻ അതന്നെയാണ് ഇടാറുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ലെങ്ത് ആയിട്ടുള്ള കമ്മലാണ് ഇടല് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഫാൻസി ടൈപ്പ് ഇടലില്ല. പിന്നെ ഇടും ഞാൻ ട്രിപ്പ് വല്ലതും പോവാണെങ്കിൽ നൈറ്റ് ഒക്കെ ആണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇടും എന്നല്ലാതെ എൻ്റെ അടുത്ത് അങ്ങനത്തെ സ്റ്റോക്ക് എന്താ പറയുക, ഞാൻ അങ്ങനെ അങ്ങനെ എടുത്ത് വെക്കൂല. കൂടുതലും എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ടൈപ്പാണ് ഉള്ളത്. അതാണ് ഞാൻ കൂടുതൽ ഇങ്ങനെ വാങ്ങാനുള്ള കാരണം കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ കമ്മൽസിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി കണ്ടുള്ളതാണ്. അല്ലാത്തവരും ജസ്റ്റ് ഒന്ന് മേടിച്ച് യൂസ് ആക്കി വെക്കുക. നല്ല കമ്മലുകളാണ് ഇതൊക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഈ ഒരു കമ്മലിന്റെ റേറ്റ് വന്നിട്ട് 210 രൂപക്കാണ് ഞാൻ ഈ ഒരു കമ്മൽ വാങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ കമ്മൽ ഇപ്പൊ നമ്മളിപ്പോ പുറത്തുനിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിലും ഇങ്ങനത്തെ ഒരു റേറ്റിന് കിട്ടൂലേക്കാരം. ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ കൂടുതലും മീഷോന്നാണ് വാങ്ങാറുള്ളത്. കിട്ടാനുണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നാലും ആ ഒരു റേറ്റിനുള്ള സംഭവം നല്ല ക്വാളിറ്റിയിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഒക്കെ ഉണ്ട്. ആ ഒരു റേറ്റിനുള്ള ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങി നോക്കാം. അപ്പൊ ഇതാണ് നമ്മളെ ലാസ്റ്റ് കമ്മൽ വന്നിട്ട് കേട്ടോ. ഇതാണ് നമുക്ക് നമ്മളെ ലാസ്റ്റ് കമ്മൽ, അഞ്ചാമത്തെ കമ്മലാണിത്. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല ഭംഗി. അപ്പൊ ഗൈസ് ഇതായിരുന്നു നമ്മളുടെ കമ്മൽസ്. നല്ല ഹെവി ആയിട്ടുള്ള കമ്മൽസ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ് ആണിത്. അങ്ങനെ ഞാൻ ഈ ഒരു 5 സെറ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് വെറും 1000 രൂപക്കാണ് ഈ ഒരു 5 സെറ്റ് വാങ്ങിയിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള കമ്മലാണ്. നല്ല ഒരു കുഴപ്പമില്ല. നമ്മൾ Meesho യിൽ കണ്ട അതേമാതിരത്തെ സംഭവം ഉണ്ടോ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൽ എൻ്റെ കൂടുതൽ ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഫസ്റ്റ് കാണിച്ചതും അതുമാതിരി തന്നെ ഞാൻ മൂന്നാമത് കാണിച്ചതും ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് കാണിച്ചതാണ് എൻ്റെ കൂടുതൽ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. മറ്റത് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ഇഷ്ടമാണ്, അതിൽ കൂടുതൽ ഇഷ്ടം ഉണ്ടാവില്ല. ആ ഒരു ഇഷ്ടം എനിക്ക് ഫസ്റ്റത്തേനാണ് കൂടുതൽ. ഈ ഒരു കമ്മലുണ്ടല്ലോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കമ്മൽ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതെന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും ഇതിന്റെ ഈ ഒരു കമ്മൽസിന്റെ ഒക്കെ ഈ ഒരു ഇയറിങ്സിന്റെ ഒക്കെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതേ കാരണം. പിന്നെ ഇതിന്റെ ഒക്കെ Meesho ത്തെ ആ ഒരു പിക്കും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ടാവും. അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടാ. എന്നാൽ നമ്മൾ പുതിയൊരു വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പൊ ഇതുമായിട്ട് ഹോൾസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഈ ഒരു കമ്മലിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.